ചിന്നുവിൻ്റെ ഫുഡ് വന്നിട്ടുണ്ട്. അത് തുറക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അവളുടെ കാത്തിരിപ്പാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്.
വാ, ഇത് പൊളിക്കാം. അപ്പം ഇങ്ങ് വാ. ദേ നോക്കിയേ, ഇങ്ങ് വാ, ഇത് നോക്കിയേ.
നമുക്കൊന്ന് കണ്ടു നോക്കാമല്ലോ.
ഇത് പൊളിക്കാൻ വേണ്ടി. Sit, sit. ആ, ചിന്നുവിന്റെ അപ്പം വന്നില്ലേ? വാ. ഇത് വേണ്ടേ? നോക്കിയേ. വാടി. Sit, sit. Good girl, sit, good girl, sit. ഇപ്പൊ തരേ, ഇപ്പൊ തരേ. കാണുന്നില്ല. എന്റെ അപ്പടോ, ഇങ്ങനെ ചിന്നു, ചിന്നു, ചിന്നു. ഇത് നിന്റെ അപ്പം, പാപ്പ, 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 പാപ്പ. അയ്യോ അയ്യോ പൊന്തുന്നില്ല, അയ്യോ അയ്യോ പൊന്തുന്നില്ല. രാജകുമാരി വായോ, രാജകുമാരി വായോ, രാജകുമാരിന്റെ അപ്പിതാ. രാജകുമാരിന്റെ അപ്പം വന്നിട്ടുണ്ടേ. ഇത് പൊളിക്കല്. രാജകുമാരി ഇടി, ഇടി, സിറ്റ്. ഇങ്ങോട്ട് സിറ്റ്, ഇങ്ങോട്ട് സിറ്റ്, ഇങ്ങോട്ട് സിറ്റ്, ഇങ്ങോട്ട് സിറ്റ്. അടിയില്, അടിയില്. എന്താണ് ശ്യാമേ? ഒന്നിത് പൊളിച്ചാടാ. ഇത് ചെയ്യാനുണ്ടോ? ആ, ഇതല്ലേ. ഓ രാജകുമാരി, കം here. ഇവിടെ നിൽക്കടി ചിന്നമണി. പാപ്പമണി ഇങ്ങോട്ട് വാടി, പാപ്പമണി ഇങ്ങോട്ട് വാടി. താഴെ കൊണ്ടുപോയിട്ട് ഓള് മടങ്ങിപ്പോയി. എത്ര നേരമായി കളി കളിക്കുന്നു, പിന്നെ എനക്കൊന്നും വേണ്ട പറഞ്ഞിട്ട് പോയി. വെറുതെ കൊതിപ്പിച്ച ചിന്നുവിനെ. പഴയ പഴയ ഡപ്പ ഞാൻ കാണിച്ചു തരാം. ആ, ചിന്നു ജീവനും കൊണ്ട് ഓടി. ഇത് കാത്തുനിന്ന് മടുത്ത് കിട്ടുന്നില്ല പറഞ്ഞിട്ട് ഓള് പോയി. വെറുതെ കൊതിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട്. വന്നേ ചിന്നു, വാ. ഇതാ ഇതാ, ഓടി വാ. ഇതാ അപ്പം, അപ്പം കിട്ടി, വാ. പാടി. കള്ളിപ്പെണ്ണ് വെറുതെ പറ്റിച്ചു എന്നിട്ട് പോയി.